അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് മുട്ടിച്ചിറ ശുഹദാക്കൾ. ഈ ചരിത്രം നമ്മൾ പലപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് ആ പറയുന്ന ചരിത്രത്തെ കൂടുതൽ വികസിപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. മുട്ടിച്ചിറ പള്ളിയുടെ ചരിത്രം എന്ന് പറയുന്നത് മുട്ടിച്ചിറ പള്ളിയിൽ നിന്നല്ല, വളരെ ഹ്രസ്വമായിട്ടതൊന്ന് പറയാം. മുട്ടിച്ചിറ പള്ളി എന്ന് പറയുന്ന പള്ളിയുടെ പേര് വള്ളിക്കാട്ട പള്ളി എന്നാണ്. ആ വള്ളിക്കാട്ട പള്ളിയിലല്ല മുട്ടിച്ചിറ ശുഹദാക്കളുടെ ചരിത്രം തുടങ്ങുന്നത്. അത് വെളിമുക്കിലെ പാലക്കല പള്ളിയിൽ നിന്നാണ്. പാലക്കല പള്ളിയിൽ, ആ പള്ളിയിൽ അന്ന് ആ പള്ളി നിർമ്മിക്കുന്നതിന് മുമ്പ് അവിടെ കൈതകത്ത് കൈതകത്ത് പതിയിൽ മൊയ്തീൻകുട്ടി സാഹിബ് അദ്ദേഹം എന്ത് ചെയ്തു, അവിടെ കുറച്ച് സ്ഥലം വാങ്ങുകയാണ്. അന്ന് ആ സ്ഥലം തോട്ടശ്ശേരി പണിക്കരുടെ സ്ഥലമായിരുന്നു. ആ തോട്ടശ്ശേരി പണിക്കരിൽ നിന്ന് കൈതകത്ത് പതിയിൽ വലിയ കുഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് വലിയ കുഞ്ഞാൽ എന്നൊരാൾ, ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തുലാമാസം തുലാമാസത്തിൽ അതായത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് വെളിമുക്ക് ദേശത്തിൽപ്പെട്ട വെളിമുക്ക് കുണ്ടഞ്ചിനക്കൽ പറമ്പ് എന്നാണ് അദ്ദേഹത്തിന് പേ ആ സ്ഥലത്തിന്റെ പേര്. ആ സ്ഥലം തോട്ടശ്ശേരി കേളുപ്പണിക്കരിൽ നിന്ന് കാണമായിട്ട് കാണമായിട്ട് ആ സ്ഥലം വാങ്ങി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്തായെന്ന് വെച്ചാൽ കാർഷിക വിദേശമായിരുന്നു. അതിൻ്റെ പേര് നേരത്തെ പറഞ്ഞ ഒരു കളം അല്ലെങ്കിൽ കളരി അവിടെ സ്ഥാപിച്ചു. ആ കളം മെഴുകി വൃത്തിയാക്കി അവിടെ നെല്ലൊക്കെ കൊയ്തെടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി. കൂട്ടത്തിൽ അതിൻ്റെ അടുത്തൊരു ചെറിയ കടയും വെച്ചു. കാരണം അവിടെയാണ് പണിക്കാർ വരിക. അപ്പോൾ അവർക്ക് ചായ വാർന്നു കൊടുക്കാൻ, മുറുക്കാൻ, ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് ഒരു ചെറിയ കടയും വെച്ചു. അതിന് നികുതിയും അടച്ചു പോന്നു തോട്ടശ്ശേരി പണിക്കരുടെ പേരിൽ. എന്നിട്ട് അവിടെ ഒരു ചെറിയ കിണറും കുഴിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടില് ഇതേ സ്ഥലത്തിന് അദ്ദേഹം ജന്മം തീര് വാങ്ങി. അതിന് പണം അടച്ചിട്ട് ജന്മം തീരും വാങ്ങി. എന്നിട്ട് അവിടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ ഒരു ചെറിയ ശ്രാമ്പ്യ ഉണ്ടാക്കി. ആ ശ്രാമ്പ്യ വന്നതോടുകൂടി ഒതെടുക്കാനും സൗകര്യത്തിന് വേണ്ടി അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെന ഉണ്ടായിരുന്നു. പഴയ ആൾക്കാർക്കൊക്കെ പറയാ അറിയാവുന്നതാണ്, അവിടെ ഒരു ചെന ഉണ്ടായിരുന്നു പാലക്കല പള്ളിയിൽ. ചെനകൾ പഴയ കാലത്ത് ഓരോ പള്ളി എടുക്കുമ്പോൾ ഒന്നുകിൽ അവർ കുളം ഉണ്ടാക്കും, അല്ലെങ്കിൽ ചെന ഉണ്ടാവും. അതിനാണ് ഒതുണ്ടാക്കുക. താഴെ ചെന, മേലെ ചെന, പള്ളികളിലൊക്കെ ആ ചെനയുണ്ട്. പലയിടത്തും ഈ ചെനകളുണ്ട്. ഇന്നും ചെന കൃത്യമായി വൃത്തിയായി സൂക്ഷിച്ച് ഒതുകൊടുക്കുന്ന സ്ഥലമാണ് മലപ്പുറത്തെ കുന്നമ്മേലുള്ള ആ പള്ളിയിൽ. ഇന്നും ആ ചെനണ്ട്, ആ മീനുകളൊക്കെ അതേപോലെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ പല കാലത്ത് ചെനയുണ്ട്. ആ ചെന, ഈ ചെനയിൽ വെച്ചായിരുന്നു ആൾക്കാർ കുളിച്ചിരുന്നതും കയ്യും കാലും കഴുകിയിരുന്നതും പശുക്കളെ കഴുകിയിരുന്നതും. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലൊക്കെ കുളത്തിൽ പശുക്കളെ കഴുകും, ജനങ്ങൾ കുളിക്കുകയും ചെയ്യും, അലക്കും ചെയ്യും. അപ്പോൾ ആ ചെനയിലെ വെള്ളം, കിണറ്റിലെ വെള്ളം വേനൽക്കാലത്താവുമ്പം ക്ഷാമം വരുമ്പോൾ ഈ ചെനയിലെ വെള്ളത്തിന് കുറവുണ്ടാവില്ല, നല്ല വെള്ളമായിരിക്കും. അപ്പം എന്ത് ചെയ്തു? ആ ചെനയിലെ വെള്ളം സംരക്ഷിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനൊരു ചെറിയ എടക്കെട്ടിട്ടു. ആ എടക്കെട്ട് പറഞ്ഞാൽ സിമെൻറ്റൊക്കെ ചേർത്തിട്ട് ഭദ്രമായിട്ട് പൂർണ്ണമായി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാത്ത രൂപത്തിലല്ല, നേരെ മറിച്ച് ഉരുളൻ കല്ലുകൾ കൂട്ടിവെച്ചിട്ടാണൊരു ചെറിയൊരു തടസ്സം ഉണ്ടാക്കിയത്. ആ തടസ്സത്തിൻ്റെ ഉള്ളിലൂടെ അടിഭാഗത്ത് നല്ല ഭദ്രാക്കി മേൽഭാഗം ഉരുളൻകല്ലിൻ്റെ ഓട്ട വെച്ചിട്ടാണ് ചെയ്തത്. ഈ ഓട്ടയുടെ പുറത്തേക്ക് ചാടുന്ന ഭാഗത്ത് പശുവിനെ കഴുകാനൊക്കെ അവസരം ഉണ്ടാക്കി. പക്ഷെ ഇത് ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാർ പോയിട്ട് അവിടെ പണിക്കരോട് ചെന്ന് പറഞ്ഞു കൊടുത്തു, ആ ഞങ്ങൾ ഇതുവരെ ഉപയോഗിച്ചിരുന്ന പശുവിനെ കഴുകിയിരുന്ന ആ ഒരു ചെന ഇവർ പള്ളി ഉണ്ടാക്കി, പള്ളിൻ്റെ ഭാഗമായിട്ടത് ബന്ധാക്കിയിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ അവിടെ പശുവിനെ കഴുകാൻ പറ്റണില്ല നുണയാ പറഞ്ഞു കൊടുത്തത്. ഇതിൽ നിന്ന് അപ്പുറത്തേക്കുള്ള വെള്ളം പശുവിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അത് മറച്ചു വെച്ചിട്ടാണ് ഈ പരാതി പറഞ്ഞത്. ഈ പരാതി പറഞ്ഞപ്പോൾ ആ തോട്ടശ്ശേരി പണിക്കർ എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ ഒരു കാര്യസ്ഥനുണ്ട്, അത്തേക്കാട്ടിൽ കിട്ടു, അയാളെ ഈ വിവരം എന്താണെന്നറിയാൻ വേണ്ടി പറഞ്ഞു വെച്ചു. അദ്ദേഹം കിട്ടു നേരെ ഇവിടെ വന്നു. വന്നിട്ട് ഒരു പരാതി കേട്ട ആദ്യം ചെയ്യേണ്ട എന്താ? പരാതി പറഞ്ഞോലെ കേൾക്കണം. ഈ പരാതിപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, ആ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെയും കേൾക്കണം. പക്ഷെ കിട്ടു വന്നിട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെ കേട്ടില്ല. പകരം പരാതിക്കാരെ മാത്രം കേട്ടിട്ട് ആ പറഞ്ഞ കാര്യങ്ങൾ മാത്രം വിശ്വസിച്ചിട്ട് പണിക്കരെടുത്ത് നിന്നിട്ട് പറഞ്ഞു, കുറച്ചുകൂടി കൂട്ടിയുണ്ട് പറഞ്ഞു, പറഞ്ഞ ശരിയാണ്, അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്, അവർ പറഞ്ഞതൊക്കെ കറക്റ്റാണ് എന്ന് കൃത്യമായിട്ടാണ് പറഞ്ഞു കൊടുത്തു. ഇത് വിശ്വസിച്ച ഭൂമി കയ്യേറിയിട്ട് അവിടെ പള്ളി കെട്ടി എന്നുള്ളതും ഒക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച അവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, കേളുപ്പണിക്കർ എന്ന് പറയുന്ന കാരണവരിൽ നിന്നാണ് ജന്മം തീര് വാങ്ങിയിട്ടുള്ളത്. കാര്യസ്ഥനായിട്ട് നിൽക്കുന്ന അനന്തരവനായ താച്ചുപണിക്കരാണ്. താച്ചുപണിക്കർക്ക് ഇതിൽ ചെറിയ വിവരക്കേടുണ്ടായി, അദ്ദേഹത്തിന് കൃത്യമായിട്ടിന് ധാരണ ഇല്ല. അപ്പൊ ഇവര് പറഞ്ഞ നുണ, അവിടെ കയ്യേറിയ ഭൂമിയാണ്, ഭൂ അവിടെ പള്ളി വെച്ചതും കയ്യേറിയിട്ടാണ്, അങ്ങനെയല്ല പള്ളിത്തിരക്കൊക്കെ പിന്നുണ്ടാകുക, യാഥാർത്ഥ്യം എന്താ മനസ്സിലാക്കാതെ കയ്യേറിയതാണ് എന്നൊക്കെ പറഞ്ഞപ്പോ മൂത്ത കാരണവർ കൊടുത്ത സംഗതി അറിയാതെ ഇളം കാരണവരായ താച്ചുപണിക്കർ വന്നിട്ട് തിരൂരങ്ങാടി അജൂർ കച്ചേരിയിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ മുമ്പിൽ പരാതി കൊടുത്തു. ആ ഭൂമി പണി ഇവർ കയ്യേറിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കാര്യം വന്ന് നോക്കണം, അല്ലെങ്കിൽ കാര്യങ്ങൾ വലിയ പ്രശ്നമാകും എന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞു. പരാതി പറഞ്ഞപ്പോ ഈ പരാതി കൊടുത്ത അജൂർ കച്ചേരിയിലെ ഉദ്യോഗസ്ഥന്മാർ അന്വേഷണത്തിന് വെച്ചു. അന്വേഷണത്തിന് വിടുന്ന ആരെയാണ്? ഈ പറയുന്ന താച്ചുപണിക്കരുടെ മരുമകണ്ടായിരുന്നു അവർ. അയാളെ പേര് അച്ചുപണിക്കരാണ്. അച്ചുപണിക്കരാണ് ഇത് അന്വേഷിക്കാൻ വരുന്നത്.
നിങ്ങൾ നോക്കണം, ഈ വില്യം പിന്നെ ബ്രിട്ടീഷ് രേഖയിൽ ബ്രിട്ടീഷ് രേഖയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ മുഴുവൻ ആള് ആദ്യം അന്വേഷിക്കാൻ വരുന്ന കിട്ടുവാണ്. അയാളുണ്ടാക്കിയ നുണയാണ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വിശ്വസിച്ചെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏതായിരുന്നാലും അച്ചു പണിക്കർ നേരെ വന്നിട്ട് അന്വേഷിക്കുന്നത് പള്ളി പോയി കണ്ടില്ല, ചെന പോയി കണ്ടില്ല, എന്താണ് സംഭവിച്ചത് നേരിട്ട് കാണുന്നതിന് പകരം പരാതിയിൽ പറഞ്ഞ കൈതകത്ത് പതിയിൽ മൊയ്തീൻകുട്ടി സാഹിബിനെതിരെ കൊടുത്ത കേസിന്റെ മൊയ്തീൻകുട്ടി സാഹിബിനെ തെരഞ്ഞാ പോണത്. അവിടെ വന്നിട്ട് മൊയ്തീൻകുട്ടി സാഹിബ് എവിടെയെന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു വെളിമുക്കിലുണ്ടാവും. വെളിമുക്ക് പോയപ്പോൾ അവിടെ ഇല്ല. പിന്നെ എവിടെ ഉണ്ടാകുക? വീട്ടിലന്വേഷിച്ചു, അവിടെ ഇല്ല. എവിടെ ഉണ്ടാവും? അപ്പൊ വള്ളിക്കാട്ട പള്ളിയിലുണ്ടാവുന്നുണ്ട്. അതായത് ഇന്നത്തെ മുട്ടിച്ചിറ പള്ളി നിൽക്കുന്ന ആ പള്ളിൻ്റെ സ്ഥാനത്ത് മുമ്പ് ചെറിയൊരു ഓല മേഞ്ഞ ശ്രാമ്പ്യം ഉണ്ടായിരുന്നു. അവിടെ മുഴുവൻ വള്ളിൻ്റെ കാടായിരുന്നു. അതുകൊണ്ട് വള്ളിക്കാട് എന്ന് പറഞ്ഞു. ആ വള്ളിക്കാട്ടിൻ്റെ അകത്താണ് കുറച്ച് ഭാഗം വെട്ടിയെന്നാക്കിയിട്ടാണ് പള്ളി ഇട്ടത്. അതുകൊണ്ട് അതിൻ്റെ പേര് വള്ളിക്കാട്ട പള്ളി എന്നാണ്. ആ പള്ളിയിലുണ്ടാവും പറഞ്ഞാൽ അവിടെ ചെന്ന് നോക്കുമ്പോൾ അന്ന് ആറ് നോമ്പിൻ്റെ സമയമാണ്. അദ്ദേഹം അവിടെ പള്ളിയിലുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളെ അജൂർ കച്ചേരിയിലേക്ക് വരണം. എന്തിനാ വരണ്ടേ? നിങ്ങൾ അവിടുത്തെ വെളിമുക്കിലെ പള്ളിയിലെ ആ പള്ളിയിലെ കയ്യേറ്റം നടത്തിയിട്ടുണ്ട്. അവിടെ നിങ്ങൾ അനധികൃതമായിട്ട് കയ്യേറ്റം നടത്തി. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്തു? ചെന കെട്ടി വന്നാക്കി. അപ്പൊ ഈ നേരത്തെ കുഞ്ഞാലൻ, ഇത് ഈ സ്ഥലം വാങ്ങിയ കുഞ്ഞാലൻ സാഹിബ് എന്ത് ചെയ്തിരുന്നു? ഇതിൻ്റെ ഒരു കച്ചീട്ട്, എന്ന് പറഞ്ഞാൽ ഇത് ആധാരം വാങ്ങിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു ചീട്ട് അദ്ദേഹം രണ്ട് കാര്യം ചെയ്തു. ഒന്നൊരു ഏലസിൻ്റെ ഉള്ളിലാക്കിയിട്ട് ചുരുട്ടി അരി കെട്ടിയിരുന്നു. പഴയ കാലത്തൊക്കെ അങ്ങനെ പൈസ സൂക്ഷിക്കലൊക്കെ സുറുങ്കുറ്റിൻ്റെ ഉള്ളിലൊക്കെ ആണല്ലോ, പുട്ടുംകുറ്റിയിലൊക്കെ. അതേപോലെ ഏലസിനുള്ളിലാക്കിയിട്ട് സൂക്ഷിച്ചിരുന്നു. വേറൊരു സാധനം ഈ വള്ളിക്കാട്ട പള്ളിൻ്റെ അവിടെ കെട്ടി തൂക്കിയിരുന്നു. ദാ ഇതാണ് ആ സാധനം, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ ജന്മം തീരാ, ഇത് അച്ചുപ്പണിക്കർ വിശ്വസിച്ചില്ല, അത് കള്ള ആചാര ആധാരാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തോട് കയർത്തു. അപ്പം അദ്ദേഹം പറഞ്ഞു, എന്തായിരുന്നാലും ശരി, ഞാനിപ്പോൾ എന്തല്ല, ഞാൻ അങ്ങോട്ട് പോരുന്നില്ല, ഞങ്ങൾക്ക് നോമ്പെടുക്കാൻ സമയമായിട്ടുണ്ട്, നിങ്ങളൊരു അര നാഴിക നേരം കാത്തുന്നാൽ കഞ്ഞി കുടിച്ച് നോമ്പ് തുറന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം, ഇപ്പം വരാൻ പറ്റില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാനാ പറഞ്ഞത് ഇപ്പം വരണം, ഇപ്പം കച്ചേരി വന്നേ പറ്റുള്ളൂ, ഒരിക്കലും നിങ്ങൾ വിട്ടേച്ച് പോകാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് എന്തായാലും വന്നു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് നോമ്പുണ്ടേ, നോമ്പ് തുറന്നിട്ട് വരാം, രാത്രി ആയാലും വരാം, പക്ഷെ ഇപ്പം വരാൻ പറ്റില്ല, ഞങ്ങൾക്ക് നോമ്പെടുക്കാൻ കഴിയൂല. പക്ഷേ ഇത് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മൊയ്തീൻകുട്ടി സാഹിബിനെ അച്ചു പണിക്കർ പിടിക്കാണ്. പിടിക്കാൻ കാരണം അദ്ദേഹത്തിന് കൂടെ അഞ്ച് ശിപായിമാരുണ്ട്, അവരെ ബലത്തിലാണ്, അവരുണ്ടല്ലോ എന്ന ധൈര്യത്തിലാണ് മൊയ്തീൻകുട്ടി സാഹിബിനെ പിടിക്കണത്. പിടിച്ചിട്ട് മൊയ്തീൻകുട്ടി സാഹിബ് എന്നല്ല, ആ കാലത്തിലെ മാപ്പിളമാരെ കയ്യിലൊക്കെ എന്തുണ്ടാവും, തലയിലൊരു തോർത്തുണ്ടാവും, ഒരു കെട്ട്.
അതിലൊരു ബെൽറ്റും ഉണ്ടാവും, ചിലപ്പോൾ ഒരു ബീച്ചാങ്കത്തി ഉണ്ടാവും. ആ ബീച്ചാങ്കത്തി ഇവിടെ പലരൊക്കെ വിളിക്കണ മാതിരി ഇരുപത്തൊന്നിൽ ഊരിയ കത്തി ഉറയിൽ ഞങ്ങൾ ഇട്ടില്ല എന്ന്. അത് യഥാർത്ഥത്തിൽ അത് അതിന് വേണ്ടിയിട്ടുള്ള കത്തിയല്ല. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്ക് ചക്കൻ്റെ ചക്ക മൂത്തോ നോക്കാൻ, അതേപോലെ തന്നെ അടക്ക ചുരണ്ടാൻ, ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്ന ആ കത്തി, ആ കത്തിക്കുണ്ടായിരുന്നു. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട മൊയ്തീൻകുട്ടി സാഹിബിൻ്റെ തലയിലുള്ള ആ പിന്നെ മുണ്ട് പെട്ടെന്ന് വലിച്ചെടുത്ത് വലിച്ചെടുക്കലും ഒരു താളം കാണിച്ചു കൊടുത്തു. ആ താളം കാണിച്ചു കൊടുത്തപ്പോഴേക്ക്, കണ്ണുകൊണ്ടൊരു അടയാളം കൊടുത്തപ്പോഴേക്ക് ശിപ്പായിമാര് മൊയ്തീൻകുട്ടി സാഹിബിൻ്റെ കൈ രണ്ടും പിന്നേക്ക് വലിച്ചു കെട്ടി. അപ്പൊ അച്ചുപണിക്കര് തോർത്തോണ്ടത് കെട്ടി വന്നാക്കി. എന്നിട്ടൊരു വാക്ക് പറഞ്ഞു, ആയിരം മാപ്പിളക്ക് ആരാ അച്ചു, നിന്നെ ഞാൻ കൊണ്ടുപോകും. അപ്പൊ ഇത് കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്നേ പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ സഹോദരനായ കുഞ്ഞാലൻ കുഞ്ഞാലൻ ആ സമയത്ത് പള്ളി തന്നെ ഉള്ള ആളാണ്. അദ്ദേഹം ഓടി വന്നു. അങ്ങനെ ഇത് മോചിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തി. അങ്ങനെ കുഞ്ഞാലനും മൊയ്തീൻകുട്ടി സാഹിബും കൂടിയിട്ട് പരമാവധി ഇവരെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു രക്ഷയില്ല. ഇവർ പിന്നെയും പിന്നെ ആക്രമിക്കുകയാണ്, ഒരു കാര്യമില്ലാതെ. ഇത് സമയത്ത് കുഞ്ഞാലൻ പണി എന്ന് പറഞ്ഞ ആള് വിളിച്ചു പറഞ്ഞു, ഇതാ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഞങ്ങൾ പണം കൊടുത്ത് ഭൂമി വാങ്ങിയ ഭൂമിയാണ്, ഞങ്ങൾ അവിടെ ബന്ധാക്കില്ല, നമുക്ക് ഒന്നിച്ചു പോകാം, ഈ സമയത്ത് ഒന്നിച്ചു പോയിട്ട് അത് കാണാം, ആധാരങ്ങൾ പരിശോധിച്ചോളൂ, അതേപോലെ തന്നെ നമുക്ക് ആ സ്ഥലവും കാണാം, ഇത് കാണാതെ നിങ്ങൾ ഈ പണിയെടുക്കരുത് എന്ന് പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. അയാൾക്ക് ഇയാൾ ഇവരെ ഹജൂർ കച്ചേരി കൊണ്ടേ പറ്റൂ. അങ്ങനെ ആ ഉന്തും വെടിയിലും ചവിട്ടും കുത്തുമൊക്കായി അവസാനം കുഞ്ഞാലൻ, കൈ കെട്ടിയിട്ടില്ലാത്ത മൊയ്തീൻകുട്ടി സാഹിബിൻ്റെ സഹോദരൻ കുഞ്ഞാലൻ കത്തിയെടുത്ത് അച്ചുവിനെ കുത്തി. ഇതാണ് ആദ്യത്തെ അവിടെ നടക്കുന്ന സംഭവം. അയാൾ അതോടൊരു കൊല്ലപ്പെട്ടു. എന്നാ ഈ കൂടെ വന്ന അഞ്ച് ശിപായികളുണ്ടല്ലോ, അവരെന്താ ചെയ്തത്? ഇവരെ വീണ്ടും കീഴ്പ്പെടുത്താൻ വേണ്ടി വന്ന ആൾക്കാർ കീഴ്പ്പെടുത്താതെ ഇവർ ഓടിക്കഴിച്ചിലായി. ഇവർ പാറക്കട പുഴയിൽ ചാടിയിട്ട് നീന്തി അപ്പുറത്ത് അജു കച്ചി ചേരി പോയിട്ട് പറഞ്ഞു, അച്ചു പണിക്കർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന്. ഇപ്പൊ ഇതെന്താ ഇവിടെ നടക്കണു, എന്താണ് ഇവിടെ നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കള്ളക്കേസ് കൊടുത്ത ഈ പണിക്കര് മഞ്ചലിൽ അവിടുന്ന് വരികയാണ്. കൊടുവായൂർ ഭാഗത്തു നിന്നാണ് വരണത്, പാ വല്യർമ്മ പാടത്തൂടെ വരികയാണ്, മഞ്ചലിൽ വരികയാണ്. ഒരു കള്ളക്കേസ് അവിടെ കൊടുത്തു. ആ കേസിനെ പറഞ്ഞയച്ച് മരുവനെ പറഞ്ഞയച്ച് എന്താ സംഭവിച്ചു എന്നൊക്കെ അറിയാൻ വേണ്ടി വരികയാണ്. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിനെ വഴിയിൽ വെച്ച് ഇവർ തടഞ്ഞു. ഇതിനൊക്കെ കാരണക്കാരൻ നിങ്ങളാണ്, നിങ്ങളാണ് ഇതിന് കാരണക്കാരൻ. നിങ്ങൾക്കൊന്ന് വരായിരുന്നു അവിടെ, നിങ്ങളൊന്ന് വന്നിട്ട് നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്ന് പരിശോധിക്കായിരുന്നു. നിങ്ങളെ കാരണവരായ കേളുപ്പണിക്കരെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയ ആധാരം ഞങ്ങൾ കയ്യിലുണ്ടല്ലോ, പരിശോധിക്കായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഞങ്ങളെ കൊണ്ടുപോയി ജയിലിലിട്ടേ അടങ്ങൂ എന്ന രൂപത്തിൽ നിങ്ങൾ പറഞ്ഞയച്ച കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് അച്ചു കൊല്ലപ്പെട്ടത്. ആ സമയത്ത് അദ്ദേഹം കൂടെയുള്ള ആൾക്കാരോട് ഇവരോട് ഏറ്റുമുട്ടാൻ പറഞ്ഞു. ആ ഏറ്റുമുട്ടലിൽ പണിക്കരും കൊല്ലപ്പെട്ടു.
ഇതോടുകൂടി പ്രശ്നം വേറെ തരത്തിലേക്ക് പോവുകയാണ്. ഒരാവശ്യമില്ലാത്ത ഒരാവശ്യമില്ലാത്തൊരു സംഗതി. ഈ സമയത്ത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ കനോലി നാട്ടിലില്ല, അദ്ദേഹം ഊട്ടിയിലോ മറ്റോ പോയതാ. ആ സമയത്ത് അദ്ദേഹത്തിന് പിന്നെ തഹസീൽദാർ നിരന്തരമായി ബന്ധപ്പെടാൻ, അന്നൊക്കെ മണിയടിക്കാന്നൊരു പരിപാടിയാണ്, അത് അടിച്ചിട്ടോ കമ്പി അടിച്ചിട്ടൊന്നും യാതൊരു രക്ഷയില്ല. ആ സമയത്ത് ആക്റ്റീവ് മജിസ്ട്രേറ്റായ മിസ്റ്റർ തോമസ് കിട്ടിയ വിവരത്തിന് പട്ടാളത്തിൻ്റെ സഹായം തേടി. ലെഫ്റ്റനന്റ് ഷേക്സ്പിയറുടെ നേതൃത്വത്തിൽ നാൽപ്പത് ശിപായികളെ നാൽപ്പത് ശിപായികളെ ഈ മുട്ടിച്ചിറയിലേക്ക് പറഞ്ഞേക്കാണ്. അവർക്ക് കൊടുത്ത നിർദ്ദേശം എന്താ വെച്ചാൽ, പള്ളിയിൽ മുന്നൂറിലേറെ ആൾക്കാരുണ്ട്. ഇതൊക്കെ ആ കള്ളക്കേസിൻ്റെ ഭാഗമാണ്. മുന്നൂറിലേറെ ആൾക്കാർ തമ്പടിച്ചിട്ടുണ്ട്, അവരുടെ കയ്യിൽ ആയുധമുണ്ട്, ഒരുപാട് സന്നാഹത്തോടു കൂടിയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഈ പട്ടാളത്തെ അയക്കണത്. രണ്ട് ദിവസം കഴിഞ്ഞ് കനോലി ആ കനോലി സാഹിബ് കനോലി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ കനോലി തിരിച്ചെത്തുന്നു. അദ്ദേഹം നേരെ മുട്ടിച്ചിറയിലേക്ക് വരുന്നു, വള്ളിക്കാട്ട് പള്ളിൻ്റെ അടുത്തെത്തുന്നു. അവിടെ എത്തിയിട്ട് പള്ളിയിലുള്ള ആൾക്കാരോട് കീഴടങ്ങാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ കീഴടങ്ങിക്കോളാം, പക്ഷേ ഞങ്ങൾക്ക് ഇന്നും നോമ്പാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇയാൾ വരുന്നത്. അപ്പോൾ ഈ പള്ളിൻ്റെ അകത്തായി രണ്ട് ദിവസമായിട്ട് ഈ ആൾക്കാരുള്ളത്, പുറത്ത് ഇവരും അകത്തവരും. ഈ രണ്ട് ദിവസം ഇവർ നോമ്പ് നിൽക്കുന്നുണ്ട്, ഇവർക്ക് അത്താഴം കിട്ടുന്നുണ്ട്. അതെന്താണ്? കലങ്കല്ലിയോളി ഭാഗത്ത് ബഹുമാനപ്പെട്ട മമ്പ്രത്തങ്ങൾ വന്ന ഒരു പൊരണ്ട്, ഇരുന്ന സ്ഥലം പെരയുണ്ട്. അത് പൊളിച്ചിട്ടില്ലായിരുന്നു എന്നാണ് ഞാൻ കുറച്ച് മുമ്പ് വരെ മനസ്സിലാക്കിയത്. പഴയൊരു അത് അങ്ങനെ തന്നെ നടത്തിയിട്ടുണ്ട്. മമ്പ്രത്തങ്ങൾ ഇരുന്ന വടാപ്പുറവും കട്ടിലൊക്കെ അങ്ങനെ തന്നെ നടത്തിയിട്ടുണ്ട്, പഴയൊരു പെര. ആ പൊരൻ്റെ മുൻഭാഗത്ത് ഒടിഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ വെച്ചിട്ട് രാത്രിയിൽ മൗലിദും യാസീനും ദ്വായും ദിക്റും ബദർ മൗലിദും എല്ലാം നടത്താണ്. കാരണം ഇതൊരു പ്രശ്നമില്ലാതെ പോയി പോണം, ഒരു പ്രശ്നമില്ലാതെ കടന്നു പോകാൻ വേണ്ടിയിട്ട് ദ്വായും അതേപോലെ ദിക്റുമായിട്ട് ജനങ്ങൾ കൂടിയിരിക്കുകയാണ്. അവിടെ അവർ ഭക്ഷണം ഉണ്ടാക്കി, പോത്തറുത്തു ഭക്ഷണം ഉണ്ടാക്കി. ആ ഭക്ഷണം അവിടുത്തെ സ്ത്രീകളും പുരുഷന്മാരും വളരെ രഹസ്യമായി, സ്ത്രീകളാണ് ഭക്ഷണം പള്ളിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. കാരണം അവർ പോകുമ്പോൾ പട്ടാളക്കാരങ്ങനെ നോക്കൂല. ഈ കുപ്പായത്തിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടും അതേപോലെ തന്നെ ആ കാലത്ത് ഉപയോഗിക്കുന്ന വെള്ളക്കാച്ചിയും പച്ചക്കാച്ചിൻ്റെ ഉള്ളിലൊക്കെ ഒളിപ്പിച്ചിട്ടാണ് ഗ്ലാസും പാത്രവും ഭക്ഷണമൊക്കെ ഈ വള്ളിക്കാട്ടിൻ്റെ പള്ളിയിലേക്ക് ഇവരെത്തിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നോമ്പ് തുറക്കുന്നതും അത്തായം കഴിക്കുന്നതൊക്കെ അങ്ങനെയാണ്. രണ്ട് ദിവസം നോമ്പ് പറ്റി അവരവിടെ നിൽക്കുന്നു, പട്ടാളക്കാർ കീഴടങ്ങാൻ പറയുന്നു. ആ സമയത്ത് അവിടെ ആ പള്ളിയിൽ മുന്നൂറിലേറെ ഉണ്ട് എന്ന് പറയുന്ന അവരുടെ ആ കണക്ക് തെറ്റാണെന്ന് കനോലിക്ക് ബോധ്യപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ നിഗമനം ഒരു നൂറെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ അയാൾ പറയുന്നുണ്ട് യുദ്ധമൊക്കെ കഴിഞ്ഞ ശേഷം, ഞാൻ അത്രത്തോളം ആലോചിച്ചിട്ട് ആ ചെറിയ പള്ളിയിൽ എങ്ങനെ നൂറാളെ കൊള്ളുക, അതൊന്നും ആലോചിച്ചിട്ടല്ല, അപ്പോഴത്തെ ഒരു വികാരത്തിൽ അങ്ങനെയൊക്കെ കരുതിയിട്ട് കീഴടങ്ങാൻ പറഞ്ഞു. കീഴടങ്ങാൻ പറഞ്ഞപ്പം പള്ളിയിൽ നിന്ന് അതിഗംഭീരമായൊരു ശബ്ദം കേട്ടു എന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ ഒരു രേഖ ബ്രിട്ടീഷുകാരുടെ കൃത്യമായ രേഖയാണ്, അവര് അവരെഴുതി വെച്ച സംഗതിയാണ്. ആ രേഖയിൽ വലിയൊരു സംഭവമായിട്ട് പറഞ്ഞത്, പള്ളി ഞങ്ങൾ കീഴടങ്ങാൻ പറയുമ്പോൾ ഒക്കെ പള്ളിയുടെ നിന്ന് ഹംകെ എന്ന് വിളിക്കുന്ന, അത് എന്തോ ഒരു ഭയങ്കര സംഭവമായിട്ടാണ് ഇയാളോട് എഴുതി വെക്കണത്. ഹംകെ പറഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോ ഞങ്ങൾ കീഴടങ്ങില്ല, കീഴടങ്ങണമെങ്കിലും നോമ്പ് തുറക്കണം, നോമ്പ് തുറന്നതിന് ശേഷം ഞങ്ങൾ വരാം, ഇനി അതിന് മുമ്പ് കീഴടങ്ങാൻ വെച്ചാൽ ഞങ്ങൾ നടക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം കനോലി എന്ത് ചെയ്തു, ഒരു നാല് പട്ടാളക്കാരെ വിളിച്ചു. നാല് പട്ടാളക്കാർ ഇതിൻ്റെ അകത്തേക്ക്, പള്ളിൻ്റെ അകത്തേക്ക് കയറുകയാണ്. കയറുമ്പോൾ പള്ളിയിൽ നിന്നാണ് തെക്കുബീർ കേൾക്കണം, ഭയങ്കരമായ തെക്കുബീർ. ആ തെക്കുബീർ കേട്ട് അവർ പള്ളിൻ്റെ അകത്ത് കയറിയിട്ട് അതിന് രണ്ട് പേര്, നാല് പേര് രണ്ടാൾ പുറത്ത് വരാൻ വരാന്ത പറഞ്ഞാൽ ആ തടുക്ക് കൊണ്ട് കെട്ടി അതിൻ്റെ അവിടെ നിന്നു, രണ്ടാളകത്ത് കയറി. അകത്ത് കയറിയിട്ട് പറഞ്ഞു, നിങ്ങൾ കീഴടങ്ങണം. അപ്പോൾ മൊയ്തീൻ കുട്ടി സാഹിബ് വെച്ച് എന്തിനു കീഴടങ്ങണം, എന്താ ഞങ്ങളെ തെറ്റ്? ഞങ്ങളെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കി ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്ന ആൾക്കാരോട് ഉന്തും തള്ളിൻ്റെ ഇടയിൽ സ്വാഭാവികമായൊരു മരണം സംഭവിച്ചു, കരുതി കൂട്ടി ചെയ്തതല്ല. ഞങ്ങളെ കൊല്ലാനും ഞങ്ങളെ പിടിക്കാനും വന്നപ്പം പ്രാണരക്ഷാർത്ഥം ഞങ്ങളൊന്ന് പൊരുതി, നിങ്ങൾ രണ്ടുപേര് കൊല്ലപ്പെട്ടു, ശരിയാണ്. അതിന് മാന്യമായ തീരുമാനം ഉണ്ടാക്കിയൂടെ, ഞങ്ങളതിന് കീഴടങ്ങണം, എന്നിട്ട് ഞങ്ങൾ ജയിലിലിടണം. അവർ കീഴടങ്ങാൻ തയ്യാറില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് അവർ പറഞ്ഞു കീഴടങ്ങിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിൽ രണ്ട് പേര് അവരെ കയ്യിലുള്ള തോക്കെടുത്ത് ചൂണ്ടി. തോക്കെടുത്ത് ചൂണ്ടിയപ്പോൾ അവർ പറഞ്ഞു കടന്നു പോടാം കെ എന്ന് അതിശക്തമായ ഭാഷയിൽ പറഞ്ഞു. അത് കേട്ടിട്ട് സഹിക്കവയ്യാതെ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാള് ബയണറ്റ് കൊണ്ട് ഇതിലൊരാളെ കുത്തി. ആ കുത്തേണ്ട താമസം ആ കുത്തുകൊണ്ടാള് ആ ബയണറ്റും വാങ്ങി അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മടവാള് കൊണ്ട് ഈ പറഞ്ഞ ആളെ വെട്ടി. വെട്ടിയോടുകൂടി അവിടെ അയാളുടെ ശബ്ദം അതിശക്തമായിട്ട് അയാളുടെ അലർച്ച കേട്ടപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് ആളുണ്ടെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ വലിയ കലാപം നടക്കുന്നു കരുതിയിട്ടോ പട്ടാളം മൊത്തം ഇരച്ചണ്ട് കയറിയിട്ട് ചുറ്റുഭാഗം നിന്നിട്ട് തുരുതുരാ വെടിവെച്ചു. ഓരോ വെടിവെക്കുമ്പോഴും പുറത്തേക്ക് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നു. ആ ശബ്ദം അവസാനം ഇല്ലാണ്ടായി. അങ്ങനെ യുദ്ധം, ആ യുദ്ധം കഴിഞ്ഞ് അവരിവിടെ പോരാടുന്നുണ്ട്. അവരെ കയ്യിലുള്ള ആയുധം കൊണ്ട് അവർ പോരാടുന്നുണ്ട്. ആ ആയുധം എത്ര ഉണ്ടെന്നുള്ളത് പിന്നെ മനസ്സിലാകും. ആ ആയുധം എടുത്ത് അവർ പോരാടി. ഒരാളെ പോലും ആ മയ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ആ കൊല്ലപ്പെട്ട അവിടെ ഷഹീദായ പതിനൊന്ന് പേരാ. ആ പതിനൊന്ന് പേരിൽ ഒരാളുടെ മേല് പോലും പുറത്തൊരു വെടിയേറ്റിട്ടില്ല.
അതിനർത്ഥം അവർ മുന്നിൽ നിന്ന് പോരാടി എന്നാണ് മനസ്സിലാണത്. അവർ നെഞ്ചത്താണ്, നെഞ്ചത്തും വയറിനും കാലിന് തുടക്കമൊക്കെയാണ് വെടിയേറ്റുള്ളത്. ഒരാളും പിന്തിരിഞ്ഞ് ഓടാൻ ശ്രമിച്ചിട്ടില്ല, ഒരാളും പിന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടില്ല. ഏതായിരുന്നാലും യുദ്ധം അവസാനിച്ചു. ഇതിനകത്തേക്ക് കനോലി കയറിയപ്പോൾ കണ്ടത് വെറും പതിനൊന്ന് പേര്. കേസെന്താ? മുന്നൂറ് പേര്. കനോലിന്റെ നിഗമനെന്താ? നൂറ് പേരെങ്കിലും. പക്ഷെ ഉള്ളത് വെറും പതിനൊന്നാര്. ആ പതിനൊന്ന് തന്നെ ഒരു കുട്ടിയാ. ആ കുട്ടി ഒരു പക്ഷേ ആ കുട്ടി ആരാന്ന് അറിയില്ല. ആ കുട്ടി ഒരു പക്ഷേ ഭക്ഷണം കൊണ്ടുവരാൻ വന്നതോ അല്ലെ കൗതുകത്തിന് കയറി നോക്കിയതൊക്കെ ആയിരിക്കാം. ഒരു കുട്ടിയും ബാക്കി പത്ത് പേരും. ഇതാണ് അവിടെ നടന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി കേട്ടിട്ട് ഈ യുദ്ധം നടക്കുന്നത് കേട്ടപ്പോൾ കുറേ ആൾക്കാർ തടിച്ചുകൂടിയിരുന്ന പുറത്ത് അവരൊക്കെ ഈ അവസാനത്തെ വെടി കേട്ടപ്പോൾ ചിതറി ഓടി അവരെല്ലാവരും തെക്കുബീർ വിളിച്ച് ഓടുകയാണ്. ഇതിനകത്ത് ചെന്നപ്പോൾ ആകെ കിട്ടിയത് രണ്ട് മടവാള്, രണ്ട് പീച്ചാങ്കത്തി, ഒരു കത്തി. ആയുധഭൂഷിതരായിട്ട് നൂറുകണക്കിന് ആൾക്കാർ, മുന്നൂറ് ആൾക്കാർ തടിച്ചുകൂടിയിരിക്കുന്നു പറഞ്ഞോടത്ത് ആകെ കിട്ടിയത് ഈ സംഗതികളാണ്. ഇതാണ് മുട്ടിച്ചിറ ശുഹദാക്കളെ ആ പതിനൊന്ന് പേരുടെ മയ്യത്തും ബ്രിട്ടീഷുകാർ ഒരു കാര്യം ഉറപ്പാക്കി. അവർക്കറിയാം മക്ബറയിൽ മക്ബറകളുണ്ടായാൽ മുസ്ലിങ്ങൾ യോദ്ധാക്കളായി മാറും, ധീരന്മാരായി മാറും. അതുകൊണ്ട് ആ പതിനൊന്ന് മയ്യത്തും അവർ ഒന്നിച്ചൊരു കൈവണ്ടിയിലാക്കിയിട്ട് കലങ്കൊള്ളിയാഴിലെ മേൽഭാഗത്ത് ആ വളവിൻ്റെ അകത്ത് കല്ലിക്കു കല്ലുട്ടി കുഴി ഉണ്ടായിരുന്നു. ആ കല്ലുട്ടി കുഴി കൊണ്ടുപോയി കുഴിച്ചിട്ടു. എന്നിട്ട് അവിടെ നാല് പട്ടാളക്കാരെ കാവലാക്കി. അവർ അവർക്കറിയാം ഈ മയ്യത്ത് ഇവിടെ കിടന്ന അപകടമാണ്. അവർ തീരുമാനിച്ചത് പിറ്റേ ദിവസം രാത്രിയിൽ മാപ്പിളമാരറിയാതെ ഈ മയ്യത്തിൽ മൊത്തം പന്ന്യങ്കര കൊണ്ടുപോയി മൂടാനാണ് തീരുമാനിച്ചത്. അപ്പോഴേക്ക് പന്ന്യങ്കരയിൽ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനത്ത് വലിയ കുഴി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മൂടാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ട മമ്പ്രം തങ്ങളടുത്തേക്ക് വിവരം കിട്ടിയപ്പം മമ്പ്രം തങ്ങൾ പറഞ്ഞു, ഇന്ന് രാത്രി ഇന്ന് രാത്രി കുറച്ച് ആൾക്കാർ ആരും അറിയാതെ പള്ളിക്കാട്ടിൽ പോയിട്ട് ഒച്ചുണ്ടാക്കാതെ മണ്ണ് കോരി വലിയ കുഴിയെടുക്കണം. അവിടെ അങ്ങനെ കുഴിയെടുക്കുന്ന ഒച്ച ഒടുക്കും കേൾക്കരുത്, രഹസ്യമായിട്ടായിരിക്കണം. കുറച്ച് പേർക്കാർ ആ ചുമതല ഏറ്റെടുത്തു. അവരവിടെ കുഴി വെട്ടി. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ആ കുഴി ഒക്കെ തയ്യാറായതിനു ശേഷം കയ്യിൽ കിട്ടുന്ന മട്ടലും കമ്പും വാളും കത്തിയൊക്കെ ആയിട്ട് ഒന്നിച്ച് തക്ബീർ ചെല്ലാണ് ചെല്ലുക. അത് കേൾക്കുമ്പോൾ തന്നെ ബ്രിട്ടീഷുകാർ പാഞ്ഞോളൂ, നാലാളല്ലേ ഉള്ളൂ, ഒരു പായും. അപ്പൊ പാഞ്ഞാൽ ആ മയ്യത്തൊക്കെ തിരിച്ചെടുത്തിട്ട് ഇവിടെ കൊടുന്ന് മറയുക. മറ ചെയ്താൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, അവിടെ അങ്ങനെ കുഴിയെടുത്തതായിട്ടോ മറവ് ചെയ്തതായിട്ടോ ഒരു അടയാളം പോലും വെക്കാൻ പാടില്ല. അത് കുഴിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മേലെ ചണ്ടിയും ചമ്മലൊക്കെ വെച്ച് ഏതെങ്കിലും കാലത്ത് ആ മയ്യത്ത് നിൽക്കുന്ന സ്ഥലം അറിയാൻ വേണ്ടി ഒരു കല്ല് അടയാളമാക്കി വെക്കണം. അത് പറഞ്ഞ പ്രകാരം അന്ന് രാ പിറ്റേന്ന് രാത്രിയിൽ ഒരു കൂട്ടം ആൾക്കാർ ആ രാത്രിയിൽ ഇന്ന് കാണുന്ന മുട്ടിച്ചിറ ശുഹദാക്കൾ കിടക്കുന്ന ആ മക്കാമിൻ്റെ ആ ഭാഗം കാടായിരുന്നു. ആ കാടിൻ്റെ ഉള്ളിൽ അതീവ രഹസ്യമായി കയറിയിട്ട് വലിയൊരു കുഴിയെടുത്തു. ആ കുഴിയെടുത്തിട്ട് അത്യാവശ്യം ചണ്ടിയും ചമ്മലൊക്കെ സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് അവർ വടിയും മട്ടലും അരിയക്കത്തിയും എല്ലാം കൂടിയായിട്ട് ഒരൊറ്റ ജാഥയാണ്. ഈ ആരവം കണ്ട ബ്രിട്ടീഷ് പട്ടാളക്കാർ നാല് പേരും ജീവനും കൊണ്ടോടി പാറക്കട പുഴയിൽ ചാടി നീന്തി കഴിച്ചിലായി. ആ തക്കത്തിന് ആ കുഴി വീണ്ടും മാന്തിയെടുത്ത് മാന്തിയെടുത്തപ്പം രക്തസാക്ഷികളുടെ ശരീരത്തിൽ നിന്ന് ചോരങ്ങനെ ഒലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ രക്തസാക്ഷികളുടെ മയ്യത്ത് നേരെടുത്ത് പതിനൊന്ന് പേരെയും ഒരേ കുഴിയിൽ, വലിയ കുഴിയാണ്, ആ കുഴിയിലിട്ട് നിരനിരയായി വെച്ച് അവരെ മറവ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ മേലെ ചണ്ടിയും ചമ്മലൊക്കെ ഇട്ടു. അവിടെ കല്ലും മേലെ ഒരു പൊത്ത് വേറെ പൊത്ത് പോലത്തെ ഒരു ചെറിയൊരു കളമുണ്ടാക്കിയിട്ട് ആ കല്ലവിടെ കുഴിച്ചിട്ടു. ആ കല്ല് ഈ അടുത്ത കാലം വരെ അതിലൂടെ വിളക്കൊക്കെ വെക്കുകയായിരുന്നു. ബ്രിട്ടീഷുകാർ ഇത് അറിഞ്ഞ പിറ്റേ ദിവസം ഒരു വലിയ പട വന്നു. വന്ന് നോക്കുമ്പോൾ മയ്യത്തോടെ കുഴിച്ചിട്ടെന്ന് ആർക്കും അറിയില്ല. ആർക്കും അറിയില്ല വെച്ചാൽ കുഴിച്ചിട്ടവർക്ക് മാത്രമേ അത് അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ലാത്തത് കൊണ്ട് അവരെ ശ്രമം പരാജയപ്പെട്ടു. ആ മയ്യത്താണ് മുട്ടിച്ചിറയിൽ നിൽക്കുന്ന മുട്ടിച്ചിറ ശുഹദാക്കളുടെ മക്കാമായിട്ട് നിലനിൽക്കുന്നത്. എന്നാൽ അൽഹംദുലില്ലാ അത് ആരാണെന്നും എത്ര പേരുണ്ടെന്നും നമുക്ക് ചരിത്രം കിട്ടിയോടുകൂടി അവിടെ രേഖപ്പെടുത്തി വെക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ നമ്മുടെ മൂന്നീറിൻ്റെ ചരിത്രം പറയുമ്പോൾ മുട്ടിച്ചിറ ശുഹദാക്കളുടെ ചരിത്രം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ടാണത് പരാമർശിക്കാൻ കാരണം.